India T V India T V L D F മൂന്ന് മുതൽ അഞ്ച് വരെ, യു ഡി എഫ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ, ബി ജെ പി ഒന്ന് മുതൽ മൂന്ന് വരെ. ഉത്തരേന്ത്യയിൽ നേരത്തെ ശ്രീലാൽ പറഞ്ഞ എല്ലാ സ്റ്റേറ്റിലും ഒന്ന് മുതൽ മൂന്ന് വരെ നിട്ടു പോവുകയാണോ എന്ന് അറിഞ്ഞുകൂടാ. ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ കേരളത്തിൽ ലഭിക്കാം എന്നുള്ളതാണ് ഇന്ത്യ ടി വി പറയുന്നത്. നേരത്തെ തമിഴ്നാട്ടിലും അത് കണ്ടു. അത് മറ്റൊരു ടി വിയാണ്, എനിക്ക് തോന്നുന്നു എൻ ഡി ടി വി ആണെന്ന് തോന്നുന്നു. ഇതാണ് രാജേന്ദ്രൻ വരാം, വളരെ ക്വിക്കായിട്ട് നമ്മൾ എല്ലാവരുടെയും റെസ്പോൺസ് എടുത്ത് വരാം. ഈ കേരളത്തെ സംബന്ധിച്ച് Times Now zero L D F എന്നായിരുന്നു. ഇവർ മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകൾ പറയുന്നുണ്ട്. നമ്മൾ ഷാജി ജോസഫ് ഷാജി ജോസഫ് ഇത് കാണുന്നുണ്ടല്ലോ. ഇത് കാണുമ്പോൾ കർണാടകത്തിലടക്കം തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടാകില്ല എന്ന് പ്രവചിക്കുന്നവരെ കുറിച്ച് എന്തു പറയുന്നു?
ശരത്തെ, എനിക്ക് ഈ കേരളത്തെ കുറിച്ച് പറയാനുള്ള ഒരു കാര്യം, ഈ വടക്കേ ഇന്ത്യൻ ഏജൻസികൾ നടത്തുന്ന സർവേ, അതെ, ഞാൻ ഞാൻ പറയുകയാണ്, ഒരു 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 കാലത്തും ശരിയായിട്ടില്ല.
ഇതാ കർണാടകത്തെക്കുറിച്ച് ചോദിച്ചാൽ കേരളത്തെക്കുറിച്ച് പറയും. എന്തോന്ന് സാറേ ഇത്? പറഞ്ഞോളൂ പറഞ്ഞോളൂ.
രണ്ടാമത്, ഇപ്പോൾ കർണാടകയുടെ കാര്യം നിങ്ങൾ പറഞ്ഞു. കർണാടകയുടെ കാര്യത്തിലും ഈ പ്രവചനം തെറ്റായിരിക്കും എന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം ഈ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നതിനെ കണക്കെടുക്കാതെ കൊട്ടത്താപ്പ് കണക്കുകൾ കൊടുക്കുന്ന ഒരു നീക്കങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല ഏജൻസികളുടെയും.
ഓക്കെ, അത് കലക്കി അത് കലക്കി അത് കലക്കി അത് കലക്കി.
ഈ എക്സിറ്റ്
കൊട്ടത്താപ്പ് കണക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും ശുദ്ധമായ ഭാഷയിൽ ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ പറ്റുന്നതാണ് കൊട്ടത്താപ്പ് കണക്കാണ്.
ഈ Exit Poll
ശരി, ഇനി ബാക്കിയും കൂടെ.
അല്ലെങ്കിൽ ഒരു കാരണവശാലും ശരത്തെ, അല്ലെങ്കിൽ പാർലമെന്റിൽ മുഴുവൻ സീറ്റും കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു കണക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇവർ എന്ത് ഗാംഭീര്യത്തോടെ എന്ത് ഗൗരവത്തോടെയാണ് ഇത് ചെയ്തെന്നുള്ളതിന് തെളിവതല്ലേ?
ആ
അതുകൊണ്ടാണ് എക്സിറ്റ് പോളുകളെ പോലും കൃത്യമായി ചാനലുകൾ, ഏജൻസികൾ ഒരു ഗാംഭീര്യമില്ലാത്ത ഗൗരവമില്ലാത്ത എക്സർസൈസായി മാറ്റുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വലിയ ബ്ലണ്ടേഴ്സ് അവർക്ക് സംഭവിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, കേരളത്തെക്കുറിച്ച് കൃത്യമായി പ്രവചിച്ച ഒരു ചരിത്രം ഒരു ഏജൻസിക്കും, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലുള്ള ഒരു ഏജൻസിക്കും ഇല്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. അതുകൊണ്ട് കർണാടകയുടെ കാര്യത്തിലും കേരളത്തിന്റെ കാര്യത്തിലും ഈ പറയുന്നത് ഒരു കാരണവശാലും ശരിയാകില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ശരത്തെ.
ശരി, അപ്പോൾ കേരളത്തെക്കുറിച്ചുള്ള കണക്കുകൾ ശരിയാകാത്ത വിധമാണ് ഉത്തരേന്ത്യൻ സർവേകളുടെ പോക്ക്. അത് വെറും കൊട്ടത്താപ്പ് കണക്കുകളാണ്.